നാടിനെ നടുക്കിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു നാടൊന്നാകെയാണ് ഒലിച്ചുപോയത്. ഇനിയും കണ്ടെത്താത്ത ഉറ്റവരെ തിരഞ്ഞ് ബന്ധുക്കൾ ഇപ്പോഴും ദുരന്ത ഭൂമിയിലുണ്ട്. 191 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. 50-ലേറെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. 3069 പേരെയാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്താൻ ദൗത്യസംഘം പുലർച്ചെ തന്നെ മുണ്ടക്കൈയിലെത്തി തിരച്ചിൽ ആരംഭിച്ചു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒറ്റപ്പെട്ട് കിടന്നവരെ രക്ഷപ്പെടുത്താനായി കൂടുതൽ രക്ഷാപ്രവർത്തകരാണ് എത്തിയിട്ടുള്ളത്. സൈനികരും NDRFും അഗ്നിരക്ഷാസേനയും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ 4 സംഘങ്ങളിലായി 150 രക്ഷാപ്രവർത്തകരുണ്ട്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഹെലികോപ്റ്ററുകളും എത്തും. 4 സംഘങ്ങളായാണ് ഇന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്ന് മന്ത്രി K Rajan അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ രക്ഷാപ്രവർത്തകരെയും രക്ഷാപ്രവർത്തന സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അട്ടമലയിൽ മസ്ജിദിൽ ഉസ്താദ് ഉൾപ്പെടെ 10 പേർ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വൈകിയും അവരുമായി സംസാരിച്ചിരുന്നു. അവർ ഭക്ഷണം കഴിച്ച് മാനസികാരോഗ്യത്തോടെ രക്ഷാപ്രവർത്തകരെയും കാത്തിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ വരുന്നു. സംഘം ആദ്യം അങ്ങോട്ടേക്കാണ് പോകുക. അട്ടമലയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഉടൻ പുറത്തെത്തിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മുണ്ടക്കൈ മേഖലയിൽ ഇപ്പോൾ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. എങ്കിലും ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ശക്തി കുറഞ്ഞത് ആശ്വാസമാകുന്നുമുണ്ട്. പുഴയിലെ ജലനിരപ്പും താഴ്ന്നിട്ടുണ്ട്. വലിയ മഴ മാറി നിൽക്കുകയാണെങ്കിലും വെയിൽ തെളിഞ്ഞിട്ടില്ല. മഴ പെയ്താൽ തിരച്ചിൽ ദുഷ്കരമാകാനുള്ള സാധ്യതയുമേറെയാണ്. 800-ലധികം പേരെ മുണ്ടക്കൈയിൽ നിന്നും രക്ഷിച്ചതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. കുടുങ്ങിക്കിടന്ന മുഴുവൻ പേരെയും സുരക്ഷിത സ്ഥാനത്തേക്കും മാറ്റിയിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് റോപ്പ് മാർഗവും എയർലിഫ്റ്റ് ചെയ്തും പാലത്തിലൂടെയും കുടുങ്ങിക്കിടന്നവരെ മറുകരയിലെത്തിച്ചത്. 3069 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നു. അട്ടമലയിലും ചൂരൽമലയിലും കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതിനുള്ള സാധ്യതയും രക്ഷാപ്രവർത്തകർ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ പുലർച്ചെ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിൽ ഇവിടെയുള്ളവരെ പുറത്തേക്കെത്തിക്കുന്നതും കേന്ദ്രീകരിച്ചായിരിക്കും രക്ഷാദൗത്യം. കൂടുതൽ രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും പരിശോധന നടത്തുകയാണ്. അതേസമയം മുണ്ടക്കൈയിലെ ട്രീ വാലി റിസോർട്ടിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ അതിസാഹസികമായി കേരള പോലീസ് സേനയും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. കുഞ്ഞുങ്ങളെയും പ്രായം ചെന്നവരെയും ഉൾപ്പെടെ മുട്ടപ്പം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന കുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തകർ ജീവിതത്തിലേക്ക് കൈപിടിച്ചിറക്കുകയായിരുന്നു. കൂറ്റൻ പാറകൾക്കിടയിലൂടെ റോപ്പിൽ പിടിച്ചാണ് രക്ഷാപ്രവർത്തകർ വിനോദസഞ്ചാരികളെ ഓരോരുത്തരെയായി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. റിസോർട്ടിൽ നിന്ന് 2 മൃതദേഹങ്ങളും കണ്ടെത്തിയിരുന്നു. അതേസമയം കണ്ടെത്തിയ മൃതദേഹങ്ങൾ മേപ്പാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റുന്നുണ്ട്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പൊളിച്ചും മേൽക്കൂരകൾ വലിച്ചു നീക്കിയും മറ്റുമാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലെ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തത്. കെട്ടിടാവശിഷ്ടങ്ങൾ ചെളിയിൽ പുതഞ്ഞു കിടക്കുകയാണ് ഇപ്പോഴും. മുട്ടപ്പം ചെളിയിൽ പുതഞ്ഞു നിന്നാണ് രക്ഷാപ്രവർത്തകർ തങ്ങളുടെ ജോലികൾ ചെയ്യുന്നത്. ബെയിലി പാലം നിർമ്മിക്കുന്നതിനായി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് എത്തി പരിശോധനയും നടത്തിയിരുന്നു. പാലം നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളിൽ കരമാർഗമുള്ളവ ഇന്നലെ രാത്രിയോടെ പുറപ്പെട്ടു. വിമാനമാർഗം കൊണ്ടുവരേണ്ടതും കൊണ്ടുവരും. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ എത്തിക്കാൻ ബെയിലി പാലം ആവശ്യമാണ്. 85 അടി നീളമുള്ള പാലമാണ് നിർമ്മിക്കുക. മഴ മാറി നിൽക്കുന്നത് ആശ്വാസം നൽകുന്നുണ്ടെന്നും പുഴയിലെ ഒഴുക്ക് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുണ്ടക്കൈയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഉടൻ തന്നെ എത്തും.